നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ ചൈനയാണോ? Pakistan വെറും ഒരു കോടാലി മാത്രമായി മാറിയതാണോ? അപ്പോൾ ആ രീതിയിൽ സംശയിക്കേണ്ട ചില സാഹചര്യങ്ങളാണ് ഇപ്പം നമ്മുടെ ഈ ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഈ ഭൗമരാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്ന പുനഃക്രമീകരണത്തിലൂടെ നമുക്ക് ബോധ്യമാവുന്നത്. ഇപ്പോൾ Pakistan ന്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് നിത്യനിദാന ചെലവുകൾക്ക് പോലും കയ്യിൽ കാശില്ലാത്തൊരവസ്ഥയാണ്. 6 ജില്ലകളിലെ ഹെഡ് ക്വാർട്ടേഴ്സുകളിൽ ഗവൺമെൻറ് അവിടുത്തെ ആശുപത്രികളിൽ രോഗികൾ കൊടുക്കാൻ മരുന്നില്ലാതായിരിക്കുന്നു. അതേപോലെ തന്നെ പല അവശ്യ വസ്തുക്കളും കിട്ടാതായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ അങ്ങേയറ്റം ഈ നിത്യവൃത്തി കഴിഞ്ഞു പോകാൻ ഇടമില്ലാത്ത അല്ലെങ്കിൽ സാധ്യതയില്ലാത്ത ഒരു അവസ്ഥയിൽ Pakistan എന്ത് ധൈര്യത്തിലാണ് ഇന്ത്യയെ ഈ രീതിയിൽ പ്രകോപിപ്പിച്ചത്? ആരും ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമാണ്. കാരണം ബാലക്കോട്ട് ആക്രമണം കഴിഞ്ഞിട്ട് 5 വർഷമായി. അപ്പം വ്യക്തമായിട്ടറിയാം, ഇത്തരത്തിലൊരു വലിയൊരു ഭീകരാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും. ബാലക്കോട്ടിൻ്റെ 10 ഇരട്ടി അല്ലെങ്കിൽ എത്രയോ ഇരട്ടി വീര്യമുള്ള തിരിച്ചടി Pakistan ഉണ്ടാകും എന്നുള്ളത് Pakistan ഭരണകൂടത്തിനും ജനങ്ങൾക്കും എല്ലാവർക്കും ലോകത്തിനുമൊക്കെ അറിയാവുന്ന ഒരു വസ്തുതയാണ്. അപ്പം ഇത്തരം ഒരു സാഹചര്യത്തിൽ പലപ്പോഴും നമുക്ക് തുടക്കത്തിൽ ഉണ്ടായിരുന്നൊരു ചിന്തയാണ്, എന്തുകൊണ്ടാണ് Pakistan ഇത്തരം ഒരു അവിവേകം, ഒരു അഡ്വഞ്ചർ കാണിക്കാൻ തയ്യാറായത്? ഇപ്പോൾ ഈ പുതിയ സംഭവ വികാസങ്ങൾ കാണുമ്പോഴാണ് ഈ ചൈനയുടെ മുഖം തെളിഞ്ഞു വരുന്നത്. കാരണം ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ ഇവിടെ റഷ്യയിലെ കസാനിൽ വെച്ചിട്ട് ബ്രിക്സ് മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ വെച്ച് പ്രധാനമന്ത്രി മോദിയുടെയും Xi Jin Ping ഇൻ്റെയും സംഘവും തമ്മിൽ നേരിട്ട് ചർച്ചയൊക്കെ ഉണ്ടായി. കഴിഞ്ഞ 5 വർഷമായിട്ട് നിലനിന്നിരുന്ന ആ ഒരു സംഘർഷാന്തരീക്ഷം അതിനെ ഒഴിവാക്കാനും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ സുഗമമാക്കാനും ക്രയവിക്രയങ്ങൾ തുടങ്ങാനും ഒക്കെയുള്ള ധാരണ ഉണ്ടാവുകയും അതനുസരിച്ച് ഏകദേശം 75% ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം നല്ല രീതിയിൽ എത്തിയൊരു സാഹചര്യവുമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ട്രംപിൻ്റെ വ്യാപാര യുദ്ധം വന്നത്. വ്യാപാര യുദ്ധം വന്നപ്പോൾ ചൈനയ്ക്ക് നഷ്ടമായത് ചൈനയുടെ ഏറ്റവും വലിയൊരു കമ്പോളമാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ചൈന ഇന്ത്യയുമായി കൂടുതൽ സൗഹൃദത്തിലെത്താനും ഏഷ്യൻ രാജ്യങ്ങൾ മുഴുവൻ ഒരു കുടുംബമായിട്ട് നിൽക്കണം എന്നൊക്കെയുള്ള ഒരു ആഹ്വാനം നടത്തുകയും ഇന്ത്യയുമായിട്ട് ഡ്രാഗണും എലിഫൻറ്റും രണ്ടും കൂടെ ചേർന്നുള്ളൊരു സംയുക്ത ഒരു സംരംഭം ഉണ്ടാകണം, അല്ലെങ്കിൽ ഒരു സംയുക്ത അവസ്ഥ ഉണ്ടാകണമെന്ന് കാണിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രപതിക്ക് Xi Jin Ping കത്തയച്ചതും ഒക്കെ നമ്മുടെ ഈ സമീപകാല ചരിത്രങ്ങളാണ്. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ വളരെ ജാഗ്രതയോടുകൂടി ചൈനയുടെ ഈ സമീപനത്തിനോട്, വളരെ മൃദു സമീപനത്തിനോട് പെരുമാറിയത്. മാത്രമല്ല, ചൈന 85,000 ഇന്ത്യൻ വിസ അംഗീകരിക്കുകയും ചെയ്തു ഇതിൻ്റെ ഭാഗമായിട്ട്. കാരണം ചൈനയ്ക്ക് അത്രയും ആവശ്യമാണ്, അടിയന്തര ആവശ്യമാണ് ഇന്ത്യൻ വിപണി എന്നുള്ളത്. എന്നാൽ ഇന്ത്യ വളരെ നിയന്ത്രിതമായി ഇതിനോട് പ്രതികരിക്കുകയും അമേരിക്കയുമായി ചർച്ചകൾ നടത്തി ഈ ഒരു വ്യാപാര കരാറിലേക്ക്, ഒരു ഡീലിലേക്ക്, വളരെ ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യമായ ഒരു കരാറിലേക്ക് എത്തുന്ന ഒരു പാതയിലേക്ക് ഇന്ത്യ നീങ്ങുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ ആ സൗഹൃദവും അതിന് ഒരു കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും കുറവ് തീരുവ ഇന്ത്യക്ക് മാത്രമാണ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയത്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ അമേരിക്കയുമായിട്ടുള്ള നല്ല ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഈ വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുകയാണെങ്കിൽ ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഗുണം, ഈ പുത്തൻ സാഹചര്യത്തിൽ ട്രംപിൻ്റെ ഈ വ്യാപാര യുദ്ധത്തിനെ തുടർന്നുണ്ടായിട്ടുള്ള മാറിയ ഭൗമരാഷ്ട്രീയത്തിൽ അതിന് ഏറ്റവും കൂടുതൽ ഗുണം ഇന്ത്യക്കായിരിക്കും ഉണ്ടാവുക. മാത്രവുമല്ല, ചൈനയുടെ ശ്രമം ഇന്ത്യയെ കൂടെ നിർത്തിക്കൊണ്ട് അമേരിക്കയെ നേരിടാമെന്നുള്ളൊരു ശ്രമം നടത്തി നോക്കിയതാണ് ചൈന. അത് വിജയിക്കില്ല എന്ന് മനസ്സിലായി. പക്ഷേ എങ്കിൽ പോലും സമാന്തരമായിട്ട് ഇന്ത്യയെ പരമാവധി മുറുക്കുക എന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുക എന്ന ഒരു തന്ത്രം ചൈനയ്ക്ക് അനിവാര്യവുമാണ്. കാരണം ഇന്ത്യയുടെ GDP ആണെങ്കിലും ചൈനയേക്കാൾ വളരെ വേഗത്തിൽ, ഒരു പക്ഷേങ്കിൽ ഇന്ന് ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ വളർച്ച കാണിക്കുന്ന ഒരു GDPയും ഇന്ത്യയുടേതാണ്. ചൈനയുടേതൊരു മൈനസ് ഗ്രോത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ചൈന വളരെ തന്ത്രപരമായിട്ട് ഇന്ത്യയുമായിട്ട് ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ ഇന്ത്യയെ എങ്ങനെ ഒരു സംഘർഷത്തിലാക്കാം, ഇന്ത്യയുടെ സാമ്പത്തികമായ കുതിച്ചുചാട്ടത്തെ എങ്ങനെ ഒന്ന് കടിഞ്ഞാണിടാം എന്നുള്ള വളരെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള തന്ത്രവും ചൈന പ്രയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ആഴ്ച പുതിയ ഒരു വാർത്ത നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതായത് ബംഗ്ലാദേശിൽ നമ്മളുടെ സിലിഗുരി ഇടനാഴി, അതായത് 22 കിലോമീറ്റർ മാത്രം വീതിയുള്ള നമ്മളുടെ മെയിൻ ലാൻഡിൽ നിന്ന് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോകാനുള്ള വഴിയാണ് ഈ സിലിഗുരി കോറിഡോർ എന്ന് പറയുന്നത്. ആ സിലിഗുരി കോറിഡോറിന് ചേർന്ന് ബംഗ്ലാദേശിൽ ലാൻമോണിഹാട്ടിൽ ചൈന അവരുടെ എയർഫീൽഡ് നിർമ്മിക്കാൻ പോകുന്നു. അത് മനസ്സിലാക്കണം. അവിടെ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരോ ഭരണാധികാരിയോ ഇല്ലാത്ത ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനിസ് ബെയ്ജിങ്ങിൽ സന്ദർശനം നടത്തി തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ സംഭവ വികാസം ഉണ്ടാകുന്നത്. മാത്രമല്ല, മുഹമ്മദ് യൂനിസ് പരസ്യമായിട്ട് ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ട് ചൈനയോട്ടടുക്കുന്ന ഒരു കാഴ്ചയുമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുപോലും നമുക്ക് ഒരു അത്ഭുതമുണ്ടാക്കി. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിന് എന്തുകൊണ്ടാണ് ഈ ഒരു ധൈര്യം? അതോടൊപ്പം തന്നെ ബംഗ്ലാദേശും Pakistan ഉം തമ്മിൽ സൗഹൃദത്തിലേർപ്പെടുന്നു. ഈ ലാൽമോണിഹാട്ടിൽ ഉണ്ടാക്കാൻ പോകുന്ന ചൈനയുടെ വ്യോമത്താവളത്തിൻ്റെ സബ് കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നത് Pakistan ഇലൊരു കമ്പനിക്കാണ്. ഈ ഒക്ടോബറിൽ അതിൻ്റെ പണി ആരംഭിക്കുമെന്ന് പറയുന്നു. ഇപ്പോൾ ഈ ഒരു സംഘർഷം ഇന്ത്യയും Pakistan ഉം തമ്മിലുണ്ടായപ്പോൾ ചൈനയുടെ പട്ടാളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന P-15 മിസൈലുകൾ Pakistan ന് കൈമാറിയിരിക്കുകയാണ്. മാത്രവുമല്ല, ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ കാശ്മീരിൽ നടന്ന അല്ലെങ്കിൽ Pahalgam ഇൽ നടന്ന ഭീകരാക്രമണത്തെ അപലപിച്ചപ്പോൾ ചൈന മൗനം പാലിച്ചതിന് ശേഷം ഇപ്പോൾ ചൈന പറഞ്ഞിരിക്കുന്നു, അവരുടെ ഏറ്റവും പ്രിയ സുഹൃത്തായ Pakistan ന്റെ ഇൻറ്റഗ്രിറ്റിയും അതിൻ്റെ അതിർത്തിപരമായ ആ ഒരു സുരക്ഷിതത്വവും അതിൻ്റെ ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദവും നിലനിർത്തുക ചൈനയുടെ ഉത്തരവാദിത്വമാണ് എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടാണ് ചൈന Pakistan ന് ഈ ഏറ്റവും നൂതനമായിട്ടുള്ള മിസൈലുകൾ കൈമാറിയിരിക്കുന്നത്. സമാന്തരമായിട്ട് ഇന്നലെ സംഭവിച്ച മറ്റൊരു ഏറ്റവും പുതിയൊരു സംഭവ വികാസം എന്ന് പറയുന്നത് തുർക്കിയിൽ നിന്ന് ഇസ്ലാമാബാദിലേക്കും കറാച്ചിയിലേക്കും വളരെ ആധുനിക പിന്നെ ആയുധങ്ങൾ എത്തിച്ചെന്നു മാത്രമല്ല, 6 യുദ്ധവിമാനങ്ങൾ കറാച്ചിയിലേക്കും അതേപോലെ തന്നെ ഇസ്ലാമാബാദിലേക്കും അവർ എത്തിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ തുർക്കി പ്രസിഡന്റ് അല്ലെങ്കിൽ തുർക്കി വ്യക്തമാക്കിയിരിക്കുന്നത് ഞങ്ങളുടെ അതിർത്തി സുരക്ഷ ആരംഭിക്കുന്നത് Pakistan ഇൽ നിന്നാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം വളരെ പ്രത്യക്ഷമായിട്ട് തുർക്കിയും Pakistan ഓട് പിന്തുണ പ്രഖ്യാപിച്ചു വരുന്നു, യുദ്ധത്തിന് സഹായിക്കുന്നു, അവർക്ക് ആവശ്യമായുള്ള യുദ്ധവിമാനങ്ങൾ കൊടുക്കുന്നു, അതോടൊപ്പം ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നു, ചൈനയുടെ ചേരുന്നു. അതോടൊപ്പം തന്നെ ചൈന തുർക്കിയുമായിട്ടും നല്ല ബന്ധത്തിലാണ്. മാത്രവുമല്ല, തുർക്കിയിലെ അവരുടെ മൂന്നാമത്തെ ഏറ്റവും വലിയ ആണവ വൈദ്യുത പ്ലാന്റ് അത് നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്നത് ചൈനയാണ്. അപ്പോൾ ചൈനയും തുർക്കിയും ഇറാൻ ഈ ഒരു സാഹചര്യത്തിൽ വളരെ ന്യൂട്രലായിട്ടുള്ള പൊസിഷൻ എടുത്താണെങ്കിലും ഒരു അടിയന്തര ഘട്ടം വന്നു കഴിഞ്ഞാൽ ഇറാനും ആ പക്ഷത്തേക്ക് ചേരാനാണ് സാധ്യത. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പുതിയ ഭൗമരാഷ്ട്രീയം ഏഷ്യൻ മേഖലയിൽ വികസിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ Pahalgam ഇലുണ്ടായ ആക്രമണം ഒരു പക്ഷേങ്കിൽ ഇന്ത്യയുടെ കുതിപ്പിനെ പിടിച്ചു നിർത്താൻ വേണ്ടി, കാര്യം ഒരു രാജ്യം യുദ്ധത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രത്യാഘാതം അതിൻ്റെ സാമ്പത്തിക മേഖലയെ ബാധിക്കും. അപ്പം ഈ കുതിപ്പിനെ ഒന്ന് പിടിച്ചു നിർത്തുക എന്നുള്ള ലക്ഷ്യമാണോ ചൈനയുടെ പിന്നിലുള്ളത്? അതിനുവേണ്ടി Pakistan എ ഈ ഗതികെട്ട അവസ്ഥയിൽ കരുവാക്കിയിരിക്കുകയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരുന്നു.